സോ എന്തായാലും ഇപ്പോൾ പുറത്തു വരുന്ന വളരെ പ്രധാനപ്പെട്ടൊരു വാർത്തയാണ്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ആണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണുമെന്ന് വിചാരിക്കുന്നു. സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, സൂപ്പർ കപ്പ് 20-ാം തീയതിയാണ് തുടങ്ങാൻ പോകുന്നതെന്ന്. സോ എന്തായാലും സൂപ്പർ കപ്പ് കഴിഞ്ഞ പ്രാവശ്യം നടന്നപ്പോൾ അതിന് ചെറിയ റൂൾസൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു റൂൾസിലൊന്നാണ് 6 ഫോറിൻ പ്ലേയേഴ്സിനെയും കളിപ്പിക്കാമെന്നുള്ളത്. എന്തായാലും ഇപ്രാവശ്യം അങ്ങനെ 6 ഫോറിൻ പ്ലേയേഴ്സിനെ കളിപ്പിക്കാൻ സാധിക്കുമോ? സോ ഇതുവരെയുള്ള റിപ്പോർട്ടുകളൊക്കെ അനുസരിച്ച് നമുക്കറിയാൻ സാധിക്കുന്നത് 6 ഫോറിൻ പ്ലേയേഴ്സിനെയും ഈ വരുന്ന സൂപ്പർ കപ്പിൽ കളിപ്പിക്കാൻ സാധിക്കും എന്നാണ്. സോ എന്തായാലും നമുക്കറിയാം പ്ലേയേഴ്സൊക്കെ ഭയങ്കര ടയേർഡാണ്. സോ അതുകൊണ്ടൊക്കെ ആയിരിക്കാം 6 ഫോറിൻ പ്ലേയേഴ്സിനെയും കളിപ്പിക്കാമെന്ന് നേരത്തെ. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് തോന്നുന്നു നമ്മുടെ ടീം, അതായത് സൂപ്പർ കപ്പ് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അവർക്ക് മറ്റ് എന്താ പറയുക ഇന്ത്യയുടെയൊക്കെ പ്രാക്ടീസ് സെക്ഷനും അതൊക്കെ ഉണ്ടായിരുന്നു. സോ അതുകൊണ്ടാണ് ഈ ഒരു 6 ഫോറിനർ എന്ന് പറയുന്ന സംഭവം കൊണ്ടുവന്ന്. സോ ഇപ്പോഴും അത് കണ്ടിന്യൂ ചെയ്യുകയാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. സോ അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഡിഫൻസ് കുറച്ച് സ്ട്രോങ് ആക്കാൻ സാധിക്കും. കാരണം ദുഷാൻ ലഗേറ്ററും മിലോസ് ഡ്രിഞ്ചിച്ചും ഒരുമിച്ചിറങ്ങാൻ സാധിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഡിഫൻസ് സ്ട്രോങ് ആയി നിൽക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഉറപ്പായിട്ട് ഒന്ന് എന്താ പറയുക കമൻറ്റ് ബോക്സിൽ പറയാനായിട്ട് ശ്രമിക്കുക. സോ എന്തായാലും അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.